Hi friends, welcome back. കുറച്ച് നാൾ മുമ്പേ ഒരു ലെവൻ പ്ലസിൻ്റെ ഒരു ട്യൂഷൻ്റെ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു അക്കാഡമിക്കാർക്ക് കിട്ടിയത്. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒത്തിരി പേര് ജോയിൻ ആയി, എല്ലാവരും ഹാപ്പിയാണെന്ന് കേട്ടോ. ഞങ്ങളുടെ മോനും അവരുടെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ് പഠിക്കുന്നത്. ഇയർ സെവൻ്റെ എന്താ ട്യൂഷൻ അവൻ അവരിലൂടെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇയർ സെവൻ്റെ എൻഡിൽ അവൻ്റെ അസസ്മെൻറ്റിൽ അവന് മാത്സിനും ഇംഗ്ലീഷിനും എക്സലൻറ്റിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലാണ് കിട്ടിയേക്കുന്നത്. സോ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് അവരുടെ സർവീസിൽ. അപ്പം നിങ്ങളെയും കൂടി അത് അറിയിക്കാമെന്ന് വിചാരിച്ച് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ജോയിൻ ആവാമല്ലോ. അപ്പം അവരുടെ മന്ത്ലി ഫീസ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പൗണ്ട്സ് ആണ്. അവർ വീക്ക്ലി ത്രീ ക്ലാസ്സസ് എടുക്കും, one hour each. Okay, three hours per week. പിന്നെ hundred pounds per month fees കേട്ടോ. അപ്പോൾ ഒരു ബാച്ചിൽ, ഒരു കൊഹോട്ടിൽ അവർ എടുക്കുന്നത് നാല് സ്റ്റുഡൻസിനെയാണ്. അതിൽ കൂടുതൽ അവരെടുക്കില്ല, കാരണം അവർക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പിള്ളേരുടെ പെർഫോമൻസ് വളരെ നല്ലതായിരിക്കും. അവൾ അവർ വൈറ്റ് ബോർഡ് വഴി, മീൻസ് അവരിങ്ങനെ എഴുതുന്നത് പിള്ളേർക്ക് കാണാൻ പറ്റും, അതുവഴിയാണ് അവർ ടീച്ച് ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള മെത്തഡാട്ടോ. അപ്പം എന്താ താഴെ ഞാൻ ഫസ്റ്റ് മെസ്സേജിൽ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ലിങ്ക് കൊടുക്കാം. അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ ജോയിൻ ആവാൻ നോക്കുക കേട്ടോ, താല്പര്യമുള്ളവർ. എന്താ ഫസ്റ്റ് വീക്ക് ഫ്രീ ട്രയലാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. വളരെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ടീ ട്യൂട്ടേഴ്സാണ് ടീച്ചിങ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. Thank you for watching. Bye.